ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. പ്രകൃതി ഒരു ശില്പി തന്നെയാണ്. നിങ്ങളൊന്ന് ഇത് കണ്ടു നോക്കി, സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റില്ല. ചെറിയ കുരുവാണ്. ഒരു എന്താണ് കണ്ടോ, ഇതിൻ്റെ നിറയെ ചിത്രം വരച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾ കുട്ടികൾക്ക് നെറ്റിയിൽ ഇങ്ങനെ ഈ താലപ്പൊലിക്കൊക്കെ ഡാൻസിനൊക്കെ പോകുമ്പോഴത്തേക്ക് നെറ്റിയിൽ ഇങ്ങനെ ഡോട്ട് വരുന്ന അടിച്ചേക്കില്ലേ, അതേപോലെ ഇതിൻ്റെ നാല് ചുറ്റും ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ഒരു ഡിസൈൻ തന്നെയുണ്ട്. ഇതാണ് ഒരു കുല പോലെ കായ്ച്ചു കിടക്കുന്ന, കണ്ടു കഴിഞ്ഞാൽ മുന്തിരിക്കൊല പോലെ കാണും, പക്ഷേ മുന്തിരിക്കൊല അല്ല. ഇതൊരു ഔഷധ ചെടിയുടെ കായാണ് നമ്മൾ കാണുന്നത്. കണ്ടു കഴിഞ്ഞാൽ വെള്ള, അപ്പോൾ ഇത് പഴുത്തതാണ് ഈ വെള്ള കളറിലുള്ളത്, പഴുക്കാത്തതാണ് പച്ച കളറിലുള്ളത്. ഇതിൻ്റെ ഇല നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ വേരും കിഴങ്ങുമാണ് കൂടുതലായിട്ടും ആയുർവേദത്തിൽ ഉപയോഗിക്കാറുള്ളത്. ഇതൊരു ഔഷധ ചെടിയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ കിഴങ്ങ് ആയുർവേദത്തിൽ പല മരുന്നിലും ഉപയോഗിക്കാറുണ്ട്. ഇത് പുരയിടങ്ങളിൽ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്ത്, ഈ വേലിയിൽ അങ്ങനെയുള്ള കാട് പിടിച്ച് കിടക്കുന്ന കാട്ടിലൊക്കെ ഇങ്ങനെ ഒരുപാട് കാണുന്ന ഒരു ചെടിയാണ്. ഇതൊരു വള്ളിച്ചെടിയാണ്. ഇതിൻ്റെ വേര് വെള്ളത്തിൽ തിളപ്പിച്ച് നമ്മൾ മുറിവുണ്ടായി കഴിഞ്ഞാൽ നമ്മളത് കഴുകി വൃത്തിയാക്കാറുണ്ട്. അതായത് ഇതിൻ്റെ വേരിന് ബാക്ടീരിയകളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ കിഴങ്ങിന് അങ്ങാടിക്കടയിൽ നല്ല വിലയാണ്. ഒരു കിലോയ്ക്ക് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ വിലയുണ്ടാവും. നമ്മൾ തേടി നടന്നാൽ കിട്ടത്തില്ല. ഈ ചെടി പലർക്കും അറിയാവുന്ന ഒരു ചെടി തന്നെയാണ്. ഇപ്പോഴത്തെ തലമുറ കാണാൻ സാധ്യത വളരെ കുറവാണ്. ഇതിൻ്റെ ഇലയിലും തണ്ടിലും ചെറിയ ചെറിയ രോമങ്ങൾ പോലെ ഇങ്ങനെ ഉണ്ടാവും. ചരകസംഹിതയിൽ ഇതിൻ്റെ തോരൻ വെച്ച് കഴിക്കുന്നതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇതിൻ ഈ വീഡിയോയിൽ ഒരു കാക്ക വിളിക്കുന്നുണ്ട്, അല്ലാതെ കുറച്ച് കിളികൾ വിളിക്കുന്നുണ്ട്. പക്ഷേ കാക്കയെ കൂടാതെ ഒരു കിളിയാണ് വിളിക്കുന്നത്. ഒത്തിരി വെറൈറ്റി സൗണ്ടിൽ ഒറ്റ കിളിയാണ് വിളിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. പല കിളികളുടെ സൗണ്ടിൽ ഒരു കിളി തന്നെ വ്യത്യസ്തമായ ഒരു മിമിക്രി നടത്തുന്നുണ്ട്. നിങ്ങൾ സൂക്ഷിച്ച് കേട്ട് നോക്കിക്കഴിഞ്ഞാൽ ശ്രദ്ധിച്ചാൽ അറിയാവുന്നതാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു മരമുണ്ട്. ആ മരത്തിൽ ഒരു വാലാട്ടിക്കിളി എന്ന് പറയും, കറുത്തിട്ട് വാല് നീണ്ട ഒരു കിളിയുണ്ട്. ഒരു നാല് കിളികളുണ്ട്. അത് ദിവസവും രാവിലെയും വൈകുന്നേരം ഈ മരത്തിൽ വന്നിരുന്ന് ഭയങ്കര വിളിയാണ്.
വ്യസ്തത വ്യത്യസ്തതയുള്ള പലതരത്തിലുള്ള സൗണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഈ ചെടിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അതായത് ത്വക്ക് രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നു. പിന്നെ രക്തം ശുദ്ധിയാക്കുന്നതിന്, പിന്നെ മൂത്രാശയ രോഗങ്ങൾക്ക് ഇത് ഉപയോഗിക്കും. വംശനാശം നേരിടുന്ന ഒരു ചെടിയാണിത്. അപൂർവമായിട്ട് കാണാൻ കഴിയുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ പേര് പാടത്താളി എന്നാണ്. ഇതിൻ്റെ കിഴങ്ങിനെ പാടക്കിഴങ്ങ് എന്നും പറയപ്പെടുന്നുണ്ട്. ഭൂമിയിലെ ഓരോ ചെടിക്കും ഓരോ പ്രത്യേകതയാണ് ഉള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ചെടിയിൽ പൂക്കുകയും, അതായത് ഒരു ഒരു ചെടിയിൽ ആൺപൂവും വേറൊരു ചെടിയിൽ പെൺപൂവും ഉണ്ടാവുകയും ചെയ്യുന്നു എന്നതാണ്. ഇതിൻ്റെ കിഴങ്ങെന്ന് പറയുന്നത് പാടക്കിഴങ്ങെന്നാണ് പറയുന്നത്. ഔഷധ ഗുണം കൂടുതലുള്ള ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നത്. പക്ഷേ മനുഷ്യർക്കിത് കിട്ടാൻ വളരെ ഭാഗ്യം കുറവാണ്. കൂടുതലും ഇത് എലിവർഗ്ഗങ്ങളാണ് കൊണ്ടുപോകുന്നത്.